നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.
കെടാമംഗലം മഹാത്മാ അയ്യങ്കാളി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ അവിട്ട ദിനാഘോഷവും അവാർഡ് വിതരണവും നടത്തി.
മഹാത്മാ അയ്യങ്കാളി സേവാ സമിതി കെടാമംഗലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അവിട്ട ദിനാഘോഷത്തോടനുബന്ധിച്ച് ഏഴിക്കര ഗ്രാമപഞ്ചായത്തിന് കീഴിലെ പ്രദേശങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പട്ടികജാതി വിഭാഗത്തിലെ മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സേവാസമിതി പ്രസിഡന്റ് കെ പി മനോജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ഉദ്ഘാടനം നിർവഹിച്ച സമ്മേളനത്തിൽ പി കെ ശാന്തമ്മ മുഖ്യപ്രഭാഷണവും സന്തോഷ് കൊടുങ്ങല്ലൂർ അവിട്ടദിന സന്ദേശവും നടത്തി. A P P S general secretary A Sasidharan, T V Shibu Ezhikkara, doctor Athira Prathapan, Kumari Savari Rupesh എന്നിവരെ സേവാസമിതി ആദരിച്ചു.
ഇവിടെ എല്ലാവർക്കും ജോലി കിട്ടുന്ന എല്ലാ മേഖലയിലാണെങ്കിലും ആധുനികവൽക്കരണം, നമ്മുടെ കമ്പ്യൂട്ടർവൽക്കരണം വന്നപ്പോ നൂറ് പേര് വേണ്ടിടത്ത് ഒരു അമ്പത് പേര് മതി ജോലി സർക്കാർ സ്ഥാപനങ്ങളിൽ. അപ്പൊ നമ്മളെല്ലാവരും സർക്കാർ ജോലി മാത്രം നോക്കി നിന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ആ ജോലി കിട്ടാനുള്ള പ്രതീക്ഷ നമുക്ക് ആ സ്ഥലത്തായിട്ടുണ്ട്. ഉറപ്പായിട്ടും നമുക്കറിയാം, ഞാൻ തന്നെ പറയുന്നത് എന്റെ പഞ്ചായത്തിൽ പതിനേഴ് സ്റ്റാഫുണ്ട്. ഇന്നൊരു പത്ത് പേരുണ്ടെങ്കിൽ എല്ലാവർക്കും നടത്താൻ പറ്റും. ഉണ്ടെങ്കിൽ അത്രക്ക് ഫാസ്റ്റായിട്ട് മാറി. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇനി വരുമ്പോ എന്ത് ചെയ്യും? നമുക്ക് സ്ഥാ- ജോലി സാധ്യത കുറയാൻ സാധ്യത സർക്കാർ സ്ഥാപനം. പക്ഷെ നമുക്ക് പിന്നെ അത് മുന്നോട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, അതിനാണ് നമ്മളിപ്പോ ചിന്തിക്കേണ്ടത്. പറയാ, തൊട്ടടുത്ത് ഈ പള്ളിയുണ്ട്. അത് ചുറ്റുവട്ടത്തുള്ള ഒരു വീട് പതി എൺപത് ശതമാനം വീട്ടിൽ ചെറുപ്പക്കാരാരുമില്ല. അതിന് എല്ലാം വിദേശത്തേക്ക് പോയെന്ന് വിദ്യ പ- പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലി മേടിക്കണം. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ നാട്ടിൽ ചെറുപ്പക്കാർ പോകുന്ന ഒരു സ്ഥലവും കൂടിയായിട്ട് നമുക്കറിയാം നമ്മുടെ ഏഴിക്കര പഞ്ചായത്ത്.
വാർഡ് മെമ്പർമാരായ പി കെ ശിവാനന്ദൻ, ജിൻഡ അനിൽകുമാർ, ബിന്ദു ഗിരീഷ്, സേവാസമിതി vice president T Joshi, secretary K K Mayadasan, treasurer K K Gopalakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, C M T V, Vypin.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.